ഇപ്പോൾ കൂടെ യങ്സ്റ്റേഴ്സിൻ്റെയൊക്കെ മൊബൈൽ ഫോണിൽ ഇത് റിംഗ് ടോൺ ആയിട്ടുണ്ട്. ഈ ത ത ത ത ത ആ.
ആ ശരി, ആ, അത് കേട്ടു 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 സന്തോഷം. വേറെ ഒന്നുമില്ല പറഞ്ഞ വേറെ.
സാറ് പിന്നെ ഈ ഋതുഭേദം എന്ന് പറഞ്ഞൊരു cinema,
ആ ഹൃതിഭേദം അത് നമ്മുടെ പോത്തൻ പ്രത്ത പോത്തൻ്റെ പടം.
Pratap Pothen director, M T Vasudevan Nair
അതിലും ഞാൻ ടൈറ്റിൽ music വന്നപ്പോഴേ അത് ഡിഫറെൻ്റായിട്ട് ഏതെങ്കിലും ചെയ്യണം, because scene was like that. അതിലിത് scene വെച്ച് ടൈറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൺലി ഡ്രം ബീറ്റ്സിൽ ടിമ്പനി അതുപോലെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത്.
ഋതുഭേദം ഒരു സിക്സ്റ്റീസിൽ നടക്കുന്ന ഒരു കഥയായിരുന്നു. അത് വാസുവേട്ടനാണ് എഴുതിയത്, ശ്യാം സാറായിരുന്നു അതിൻ്റെ music. ആൻഡ് അതിൻ്റെ he had done a very very good track totally whole പടത്തിൽ he scored music very well. അത് കാരണം ഞാൻ ഡേസിയിൽ ഉപയോഗിച്ചു. ഡേസി ഓൾസോ he had ഇപ്പോഴും അതിൻ്റെ സൗണ്ട് ട്രാക്ക് എന്ന് പറയുന്നത് it's it's all pieces by itself. നല്ല സോങ്സും നല്ല സൗണ്ട് ട്രാക്കും ഉള്ള ഒരു പടമായിരുന്നു. I worked with him in both these pictures. I found him to be a, a very great talent, ഒരു നല്ലൊരു ടാലൻറ്റഡ് പേഴ്സൺ ആയിരുന്നു. He could really grasp the nuances and ഒരു ഫീൽ ഉണ്ടായിരുന്നു for cinema and the music. It was greatly relieved by music because ഒരു ഒരുപാട് ഡ്രാമാവും ഒരുപാട് ഡയലോഗും ഡയലോഗുമുള്ള ഒരു പടമായിരുന്നു അത്. And we were able to ആ ടീഡിയം റിലീവ് ചെയ്യാൻ ശ്യാമിൻ്റെ music ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. music വൈസ് എല്ലാം എല്ലാത്തിനും ഒരു തീം ഉണ്ടായിരുന്നു. മുരളിക്ക് ഒരു തീം ഉണ്ടായിരുന്നു.
സാറ് പെർമനൻ്റായിട്ട് ചെയ്തിട്ടുള്ളത് ശശിയേട്ടൻ്റെ ഒരുവിധം എല്ലാ I V Sasi സാറിൻ്റെ ഒരുവിധം സിനിമകളൊക്കെ ഏഹ്, ചെയ്തിട്ടുണ്ട്. അത് ഏഹ്, എൻ്റെ കോളേജ് ഡേയ്സിലൊക്കെ തൃഷ്ണ, അനുബന്ധം, ആൾക്കൂട്ടത്തിൽ തനിയെ, ഏഹ്, തുഷാരം, ഏഹ്, അക്ഷരങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ അതിൽ തീമുകൾ, തീം music നമുക്ക് പലതും ഓർമ്മയുണ്ട്. എന്തുകൊണ്ടാണ് അത് സ്ഥിരം പ്ലാൻ ചെയ്തിട്ടാണോ അങ്ങനെ ചെയ്തത്? അടുത്ത പ- ഒരു പാട്ടാക്കണമെന്ന് ഉദ്ദേശിച്ച ട്യൂൺ അതിനു മുമ്പ് റീ റെക്കോർഡ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണോ?
ഒരു പടം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പിക്ചർ കമ്പോസിങ്ങിന് പോകുമ്പോൾ സോങ്ങായിട്ട് നമ്മൾ പുതിയതായിട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ പുള്ളി പറയും, അത് വേണ്ട, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട. ഇപ്പോൾ അത് ആ പടത്തിൽ നമ്മൾ കഴിഞ്ഞ പടത്തിൽ ഇല്ല ഒരു പടത്തിൽ പറഞ്ഞിട്ട് ആ തീം അത് ഏതോ പറയും, ഞാൻ ശരി ഒരു തീം ഇതുപോലെ ഒരിക്കൽ കൂടിയുള്ള തീമാണ്, ഒരിക്കൽ കൂടി പടം, അതിൽ ഞാൻ ഇട്ട തീമാണ് മൈനാകം.
ആ മൈനക. ആ.
ഇത് ആദ്യകാലങ്ങളിൽ ചില തീമുകൾ വായിക്കുമ്പോൾ അത് ആ ചിത്രത്തിൻ്റെ റീ റെക്കോർഡിങ് കഴിയുമ്പോൾ ആ തിയേറ്ററിൽ അവിടെ അന്നേരം ഉണ്ടായിരിക്കുന്ന ഞങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ മൂളി നടക്കാറുണ്ട്. അപ്പോൾ മൂളി നടക്കുമ്പോൾ അതൊരു പാട്ട് പോലെ തോന്നാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഒരു ദിവസം ശശി സാർ അങ്ങനെ നമുക്കിതിനൊരു പാട്ടാക്കിയാലെന്താ? അത് പിന്നെ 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 പല ചിത്രങ്ങളിലും അഡാപ്റ്റ് ചെയ്യുകയുണ്ടായി. കാരണം ഒരു ചിത്രത്തിൻ്റെ റീ റെക്കോർഡിങ് നടക്കുമ്പോൾ തന്നെ മറ്റൊരു ചിത്രത്തിൻ്റെ കമ്പോസിങ്ങും ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ട്യൂണിൻ്റെ ഒരിത് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റീ റെക്കോർഡിങ്ങിൽ കേൾക്കുന്ന ആ ഒരു ഇതിൻ്റെ അത് മാഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു ഗാനം അതിൽ നിന്ന് ചിട്ടപ്പെടുത്താനും പെട്ടെന്ന് കഴിഞ്ഞിരുന്നു.
ഒരിക്കൽ കൂടിയുടെ തീം not തൃഷ്ണയിലെ മനോഹരമായ ഗാനത്തിന് കാരണമായതുപോലെ നിരവധി തീം നോട്ടുകൾ അദ്ദേഹം അവിസ്മരണീയങ്ങളായ ഗാനങ്ങളാക്കി മാറ്റി. I V Sasi M T ടീമിൻ്റെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും ശ്യാം ഈ ടെക്നിക്ക് പ്രയോഗിച്ചു. ശ്യാം സാർ പറഞ്ഞൊരു കാര്യം നമ്മുടെ പുതിയ സംഗീത സംവിധായകർ മനഃപ്പാഠമാക്കി വെക്കേണ്ടതാണ്. സിനിമയിലെ പശ്ചാത്തല സംഗീതം എന്നാൽ ഒരു സെൻറ്റൻസിലെ പങ്ക്ച്വേഷൻസ് പോലെയാണ്. ഒരു വാചകത്തിൽ കോമയും സെമിക്കോളനും ഇട്ട് താളം സൃഷ്ടിക്കുന്നത് പോലെ ഒരു സിനിമയുടെ താളം നിർണ്ണയിക്കുന്നത് അതിൻ്റെ പശ്ചാത്തല സംഗീതമാണ്.
മൂന്നാം മുറ മൂന്നാം മുറ എന്ന് പറയുന്ന പടത്തിലെ, അതായത് അതിൻ്റെ ഇൻ്റർവെല്ലിന് ശേഷം ഏതാണ്ട് വളരെ ഒരുപാട് ലെങ്ത് സൈലൻസാണ്. അത് ശ്യാംജിയുടെ റീ റെക്കോർഡിങ് അതിനൊരുപാട് ബൂസ്റ്റപ്പ് ചെയ്തിട്ടുണ്ട് ആ സീക്വൻസുകളെ.
ഇപ്പോൾ ശശിയേട്ടനോടൊപ്പം കുറേ സിനിമകളിൽ വർക്ക് ചെയ്തു, തുടർച്ചയായിട്ട് എല്ലാ സിനിമകളും വർക്ക് ചെയ്തെന്ന് പറയാം.
അതെ അതെ
അതല്ലാതെ ഇടയ്ക്ക് മാറി ചില സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കള്ളൻ പവിത്രൻ എന്ന് പറയുന്ന cinema, അത് ചിലപ്പോൾ ഓഡിയൻസിനൊരു പുതിയ അറിവായിരിക്കും, കള്ളൻ പവിത്രൻ സാറായിരുന്നു ചെയ്തതെന്നുള്ളത്.
അതെ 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 ആ
എങ്ങനെയായിരുന്നു പത്മരാജൻ സാറായിട്ടുള്ളൊരു?
പുള്ളി was very simple and simple picture. അത് എങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്ന് പുള്ളിക്ക് ഉദ്ദേശമായിരുന്നു, എൻ്റെ ഉദ്ദേശവും അതായിരുന്നു. പക്ഷേ അത് നന്നായിട്ട് വന്നു. We were very happy.
Sathyan Anthikad സാറായിട്ട് കുറച്ച് സിനിമകളുണ്ടായിരുന്നല്ലോ.
ആ സത്യനന്ദിക്കാട്, ജോഷി ഇവർക്കൊക്കെ ചെയ്തല്ലേ സത്യനന്ദിക്കാട്.
സത്യേട്ടൻ്റെ കൂടെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, ഭരതേട്ടൻ്റെ കൂടെ ഒരു cinema ചെയ്തിട്ടുണ്ട്, സന്ധ്യമയങ്ങുന്നേരം.
ആ ഗാന്ധിനെ കറക്റ്റ് കറക്റ്റ് നാടോടിക്കാറ്റ്. ആ അത് നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസാണ്. അത് വിജയ വാഹിനിയിൽ വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ്. പുള്ളിയുടെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞൂടാ. ഓരോ director പടം കാണുമ്പോഴേ കാണുമ്പോഴേ നമ്മൾ പുള്ളിയുടെ ടേസ്റ്റ് ഇങ്ങനെയായിരിക്കും എന്ന്. പക്ഷെ അതിലൊരു ടഫ് സീൻ ഉണ്ടായിരുന്നു. കൊടിയേറ്റം ഗോപി മേർഡർ ചെയ്യുന്ന, ഹീറോയിൻ മേർഡർ ചെയ്യുന്ന scene, very tight situation.
ആ
It is not an easy situation at all. ഏത് music ഡയറക്ടർക്കും അത് പ്രോബ്ലം ആയിരിക്കും. അത് അത്ര അത്രമാത്രം you have to concentrate on that. Because length, ഒരുപാട് ലെങ്ത്ത്, കുറച്ച് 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 ഇങ്ങനെ വരും പൊക്കണം. Scene was like that. മ്യൂസിക്കും അങ്ങനെ പോകണം. പിന്നെ ഈ ഈ gave me present also a bottle of rum. <laughs>
ഇന്ന് ശ്യാം സാർ ചലച്ചിത്ര സംഗീത രംഗത്ത് നിന്നും ഏറെക്കുറെ പിൻവാങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ പെർഫോമിംഗ് റൈറ്റ്സ് സൊസൈറ്റിയുടെ ഡയറക്ടറായും ക്രിസ്ത്യൻ കൾച്ചറൽ സൊസൈറ്റിയുടെ ചെയർമാനായും തൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഇപ്പോഴും സജീവമാണ്.
ശ്യാംജിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും സജീവമാവാൻ പറ്റിയ കഴിവുകളുള്ള മനുഷ്യനാണ് ശ്യാംജി. അദ്ദേഹം എന്തുകൊണ്ടോ അദ്ദേഹം തൽക്കാലം ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മലയാള സിനിമയ്ക്ക് ഇനിയും അദ്ദേഹം സംഭാവന ചെയ്യണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം.
ദൈവിക സംഗീതത്തിൻ്റെ അനന്തമായ പാതയിൽ തൻ്റെ അന്വേഷണങ്ങൾ അദ്ദേഹം ഇപ്പോഴും തുടരുന്നു.